കൂടുതൽ നല്ല അടിപൊളി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് SUBSCRIBE ചെയ്യൂ. രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പലരും ചെയ്യുന്ന കാര്യവുമാണിത്. ചിലർ ചൂടുവെള്ളം കുടിക്കും, ചിലർ ചെറുനാരങ്ങ വെള്ളവും. എന്നാൽ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിന് ചില വിധികളുണ്ട്. ചില രോഗങ്ങൾ മാറുന്നതിന് പ്രത്യേക രീതിയിൽ വെള്ളം കുടിക്കുകയും വേണം. ഏതെല്ലാം വിധത്തിലാണ് വെള്ളം കുടിക്കേണ്ടതെന്നും ഇതിന്റെ പ്രയോജനത്തെക്കുറിച്ചും അറിയാം. രാവിലെ എഴുന്നേറ്റ ഉടൻ 4 ഗ്ലാസ് വെള്ളം കുടിക്കുക. പല്ലു തേക്കുന്നതിന് മുൻപ് തന്നെ വെള്ളം കുടിക്കണം. പിന്നീട് 40-45 മിനിറ്റ് നേരത്തേക്ക് ഒന്നും കുടിക്കുകയോ കഴിക്കുകയോ അരുത്. പിന്നീട് സാധാരണ പോലെ ഭക്ഷണം കഴിക്കുകയും കുടിക്കുകയും ചെയ്യാം. ഭക്ഷണശേഷം 2 മണിക്കൂർ നേരത്തേക്ക് ഒന്നും കഴിക്കരുത്. 4 ഗ്ലാസ് വെള്ളം ഓരോ ദിവസവും കുടിക്കുക. പിന്നീട് ഓരോ ഗ്ലാസ് വീതം കൂട്ടിക്കൊണ്ടുവരിക ഓരോ ദിവസവും. മുകളിൽ പറഞ്ഞ പ്രകാരം 10 ദിവസം വെള്ളം കുടിച്ചാൽ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ മാറും. 10 ദിവസം വെള്ളം കുടിച്ചാൽ മലബന്ധം മാറും. 30 ദിവസം വെള്ളം കുടിച്ചാൽ പ്രമേഹം മാറും. BPക്ക് 30 ദിവസം ഇതേ രീതിയിൽ വെള്ളം കുടിച്ചാൽ മതി. TB അഥവാ ക്ഷയമെങ്കിൽ 90 ദിവസം അടുപ്പിച്ച് ഇതേ രീതിയിൽ വെള്ളം കുടിക്കണം. വാദമുള്ളവർ ഇത് തുടങ്ങുന്ന ആഴ്ചയിൽ ആദ്യ 3 ദിവസം ഇതേ രീതിയിൽ വെള്ളം കുടിക്കുക. പിന്നീട് അടുത്ത ആഴ്ച മുതൽ ദിവസവും കുടിക്കുക. ഈ രീതിയിൽ വെള്ളം കുടിക്കുമ്പോൾ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഉണ്ടാകില്ല. മാത്രമല്ല നല്ല ചർമ്മത്തിനും ഊർജത്തിനും തടി കുറയുന്നതിനുമെല്ലാം ഇത് ഏറെ നല്ലതാണ്. കൂടുതൽ അറിവുകൾക്ക് SUBSCRIBE ചെയ്യുക. നന്ദി.